ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ഷോ മലയാളത്തിലുമുണ്ട്. നിലവിൽ ആറ് സീസണുകൾ പിന്നിട്ട മലയാളം ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് സുപരിചിതരും പ്രിയങ്കരരുമായ നിരവധി പേരുണ്ട്. അത്തരത്തിലൊരാളാണ് അഭിഷേക് ശ്രീകുമാർ. വൈൽഡ് കാർഡ് എൻട്രിയായി ഷോയിലെത്തി പിന്നീട് മാതൃദിന കത്തിലൂടെ ഓരോ അമ്മമാരുടെയും കണ്ണിലുണ്ണിയായി മാറിയ അഭിഷേകിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അഭിഷേകിനൊപ്പം കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ആളാണ് പൂജ കൃഷ്ണ. ആരോഗ്യ പ്രശ്നങ്ങളാൽ പുറത്തു പോകേണ്ടി വന്ന താരം ഫൈനലിനോടനുബന്ധിച്ച് തിരികെ ബിഗ് ബോസ് വീട്ടിലെത്തിയിരുന്നു. സഹോദരി പൂർണിമയ്ക്ക് വേണ്ടി അഭിഷേകിനെ വിവാഹമാലോചിച്ചാലോ എന്ന് പൂജയുടെ അമ്മ ചോദിച്ചിരുന്നു. ഇക്കാര്യം ഷോയിൽ വന്നപ്പോൾ പൂജ അഭിഷേകിനോട് പറയുകയും ചെയ്തിരുന്നു. ഒടുവിൽ പൂർണിമയും അഭിഷേകും കണ്ടുമുട്ടിയ വീഡിയോ ആണ് പൂജ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചെറിയ പെണ്ണുകാണൽ എന്നാണ് വീഡിയോ ക്യാപ്ഷൻ. അഭിഷേകിന് പൂർണിമ ചായ കൊടുക്കുന്ന സീനുകളെല്ലാം വീഡിയോയിൽ കാണാം. ഒടുവിൽ ഞങ്ങൾ കണ്ടുമുട്ടി എന്നാണ് പൂർണിമയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് അഭിഷേക് കുറിച്ചിരിക്കുന്നത്. പിന്നാലെ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തി. ഇരുവരും നല്ല ചേർച്ചയുണ്ട്, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തേക്ക് എന്നൊക്കെയാണ് കമന്റുകൾ. എന്തായാലും തമാശക്കെടുത്ത പെണ്ണുകാണൽ വീഡിയോ അഭിഷേക് ആരാധകർ ഏറ്റെടുത്തു. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ടവർക്ക് സഹായവുമായി അഭിഷേക് എത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു.